നമ്മുടെ Bigg Boss season six എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു മാറ്റിപ്പിടിക്കൽ എന്ന് പറഞ്ഞിട്ട് അത് അടിപൊളി മാറ്റിപ്പിടിക്കലാണ് കേട്ടോ. ആറ് വൈൽഡ് കാർഡ് ഒരുമിച്ച് കയറുന്നു. എനിക്ക് തോന്നുന്നു വീടിനകത്ത് നന്നായിട്ട് ഗെയിം കളിക്കുന്നവരെല്ലാം ഓരോ പ്രശ്നങ്ങളായിട്ട് പുറത്തേക്ക് പോകുന്നു. പലരും റീ എൻട്രി ആയിട്ട് വരുന്നു. മിക്കവാറും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ റീ എൻട്രികൾ ഉണ്ടാകാൻ പോകുന്ന ഏ ഒരു സീസൺ എന്ന് പറയുന്നത് Bigg Boss season six ആയിരിക്കും കേട്ടോ. കാര്യം ഓരോരുത്തരും ഓരോ റീസൺ കൊണ്ട് പുറത്തേക്ക് പോകുവാണ്. ഇപ്പോൾ സിബിൻ രാവിലെ പോയി, സിബിൻ എന്തായാലും എനിക്ക് തോന്നുന്നു രണ്ടുമൂന്ന് ദിവസം കഴിയും തോന്നുന്നു. അതല്ലെങ്കിൽ ഇന്ന് വൈകിട്ട് വരണം. എന്തായാലും എല്ലാവരും ഇങ്ങനെ പോവുക വരിക പോവുക വരിക. ചിലവർ എന്നേക്കുമായി പോവുക, ചിലർ വരുന്നതേ ഇല്ല. അങ്ങനെ ആകെ മൊത്തം നല്ലപോലെ ഗെയിം കളിക്കുന്നവർക്കെല്ലാം ആകെ ശനിയാണെന്ന് തോന്നുന്നു കേട്ടോ. ആർക്കും അങ്ങോട്ട് ഗെയിം കളിക്കാനേ പറ്റുന്നില്ല. എന്തെങ്കിലുമൊക്കെ വരും. ഇപ്പം സിബിനൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഗെയിം കളിക്കുന്നതാണ്. ലാലേട്ടൻ ഒന്ന് വഴക്ക് പറഞ്ഞ് പറഞ്ഞപ്പോൾ ഇതായി കിടക്കുന്നു. അതൊന്ന് താങ്ങാനുള്ള ശക്തി പോലും സിബിനില്ല. ജാസ്മിനാണെങ്കിൽ രണ്ട് ദിവസം അടുപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ പനി. പിന്നെ മാത്രമല്ല പനി ഉണ്ടായിരുന്നു ഓൾറെഡി. റെസ്മിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ പനി അർജുന് കിട്ടി. അർജുൻ സ്ട്രോങ് ആയതുകൊണ്ട് ആ പെട്ടെന്ന് ഇച്ചിരി മാറിയിട്ട് ഇപ്പം ജാസ്മിന് കിട്ടി. അപ്പം ആകെ മൊത്തം ഓരോ പ്രശ്നങ്ങൾ. ഇപ്പം ജാസ്മിൻ്റെ കാലിനും വയ്യ മിക്കവാറും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു എനിക്ക് മിക്കവാറും ഹോസ്പിറ്റലിൽ മാറ്റുമായിരിക്കും. കാലിൻ്റെ വെള്ളമൊക്കെ പൊട്ടിയിരിക്കുവാണ്. അപ്പം എല്ലാ ബുദ്ധിമുട്ടുകളും ഉള്ളത് ഉള്ളത് കൊണ്ട് മിക്കവാറും ഹോസ്പിറ്റലിൽ മാറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പം ആകെ മൊത്തം പൂജ പൂജയും നന്നായിട്ട് ഗെയിം കളിക്കുന്നതാണ്. ദേവ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ പൂജയും പോയി. എന്തായാലും കണ്ടു തന്നെ അറിയാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. മിക്കവാറും ഇവർക്കെല്ലാം എതിരെ ഗെയിം പ്ലാനൊക്കെ ആയിട്ട് വരുന്ന ആളാണ് നമ്മുടെ സിജോ. സിജോ വരും മിക്കവാറും ഈ നന്നായിട്ട് ഗെയിം കളിക്കുന്നവരെല്ലാം വല്ല ഹോസ്പിറ്റലിലായിരിക്കും. എന്തോ നടക്കാൻ പോകുന്നത് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.